2025 വർഷത്തിൽ samastha നടത്തിയ പൊതുപരീക്ഷയുടെ revaluation സേ പരീക്ഷയുടെ result പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളവരെ നിങ്ങളെ അറിയിക്കുകയാണ്. result അറിയേണ്ട site result.samastha.info എന്നുള്ള സൈറ്റിൽ കയറിയാണ് നിങ്ങൾ result ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ pothu pareeksha result ചെക്ക് ചെയ്ത അതേ site തന്നെയാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് revaluation സേ പരീക്ഷയുടെ result ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ല result ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ള, 1 മുതൽ 4 വരെയുള്ള പുതിയ പാഠപുസ്തകത്തിൻ്റെ റിവിഷൻ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് പ്രത്യേകം ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകം പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഈ വർഷം അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക റിവിഷൻ ക്ലാസ്സുകൾ, പെയ്ഡായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ തയ്യാർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ ട്യൂഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുക. ഓരോ മാസം 500 രൂപയാണ് ഫീസ് ഉണ്ടാവുക. താല്പര്യമുള്ളവർ Whatsap ഇൽ കോൺടാക്റ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. എൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിലൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുലു അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം. അതുപോലെ തന്നെ മറ്റു പുതിയ പാഠപുസ്തകത്തെക്കുറിച്ചുള്ള ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. പിന്നെ ഇനി ഒന്നും കൂടി പറയാണ്, പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ്സിലെ ട്യൂഷൻ ക്ലാസ്, ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ Whatsap ഇൽ കോൺടാക്റ്റ് ചെയ്യാം. 8907688563 എന്നുള്ളതാണ് Whatsap നമ്പർ. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ അറിയാൻ സാധിക്കും. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് തിരക്കിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിയാക്കട്ടെ, ഇരു ലോകത്തും അള്ളാഹു വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.